കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ നല്ല അടിപൊളി വെജ് ബിരിയാണീൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണാം, കൂട്ടാക്കാത്ത ആളുകളൊക്കെ കൂട്ടാക്കാട്ടോ, ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾക്കുള്ളത് നമ്മളെ ചിക്കൻപെരട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നല്ല സാലഡുകൾ രണ്ട് ഐറ്റംസാണ് കേട്ടോ നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ട സാധനം തക്കാളി, പുതിന, മല്ലിച്ചപ്പ്, അതുപോലെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് പേസ്റ്റാണ് കേട്ടോ വേണ്ടത്. ഫൈനായിട്ട് പേസ്റ്റ് വേണം. പിന്നെ ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ്, പിന്നെ ഉള്ളി നല്ല കുനു കുനു കുനാന്നരിഞ്ഞ ഉള്ളി. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് സോയാബീനാണ്. സോയാബീൻ ചെറിയ സോയാബീനാണ് എടുത്തിരിക്കുന്നത്. വലുതാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ കോളിഫ്ലവറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കോളിഫ്ലവറും സോയാബീനും നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേണ്ട വെജിറ്റബിളൊക്കെ ഒന്ന് ആവി കയറ്റി എടുക്കണം കേട്ടോ. ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിക്കാണ് ഉണ്ടാക്കുക, ഓരോ ആളുകളും ഓരോ രീതിക്കാണ്. അപ്പോൾ നമ്മൾ ഒരു രീതിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ സോയാബീൻ നല്ലപോലെ വറുത്ത് കോരി വെക്കണം കേട്ടോ. കുറച്ച് ഉപ്പും കുരുമുളകും മാത്രം ഇട്ടാൽ മതി, വേറെ മസാലകളൊന്നും ഇടാതെ ജസ്റ്റ് ഒന്ന് കോരിയെടുക്കുക. പിന്നെ നമുക്ക് ഉള്ളി വറവിലേക്ക് നമുക്ക് ഉള്ളി വേണമല്ലോ, അതിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അങ്ങനെ അതിനേക്കുള്ളത് കുറച്ച് കോരി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് തക്കാളി ഇടുക. ഉള്ളിയിൽ നമ്മൾ കുറച്ച് ഉപ്പിടുക. അപ്പോൾ നമുക്ക് നല്ല കുഴഞ്ഞ ടൈപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണി മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് മസാല, ബിരിയാണി മസാലപ്പൊടി നമ്മൾ ആദ്യം ഇടുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ തന്നെ ഉണ്ടാക്കിയ മസാലപ്പൊടി, മല്ലിപ്പൂ, മല്ലിച്ചപ്പ്, അതൊക്കെ പുതിനയൊക്കെ കണ്ടല്ലോ, അതിൻ്റെ കുറച്ച് നമ്മളിതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുമൊക്കെ നമ്മളിതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ മസാല ഏകദേശം കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഏകദേശം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, അതുപോലെ എന്താണ് കോളിഫ്ലവറൊക്കെ നമ്മളിത് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ അണ്ടിയും മുന്തിരിയും നമ്മൾ ഉള്ളിയും കൂടെ നമ്മൾ വറുത്ത് കോരിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തത് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ചോറിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ പട്ട, ഗ്രാമ്പു, ഇങ്ങനെ അത് ഇത് നമ്മൾ രണ്ട് രണ്ടര നാലര കിലോ അരിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ചോറ്, ഗ്രീൻ പീസ് ഇതുപോലെ നമുക്ക് അഞ്ച് മിനിറ്റിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേകുന്ന ഗ്രീൻ പീസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പാത്രം അങ്ങനെ അത് വെന്ത് അത് സെറ്റായി വരും. വാ നമ്മൾ വാർത്തെടുക്കുകയല്ല, അങ്ങനെ വെന്ത് വരുമ്പോൾ നമ്മൾ അടച്ച് വയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അടച്ച് വെച്ചിട്ട് അതൊന്നും ഇങ്ങനെ എടുത്തിടണം. അപ്പോൾ ആദ്യം കുറച്ച് നെയ്യ് ഒഴിക്കുക, അതിന് ശേഷം കുറച്ച് അരി ഇടുക. അരി മീൻസ് ചോ നമ്മുടെ റൈസ് ഇടുക. റൈസ് ഇട്ടതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലകൾ, അതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച വെജിറ്റബിൾ, പിന്നെ കാണിക്കാൻ മറന്നുപോയി നമ്മുടെ പൈനാപ്പിൾ കേട്ടോ. പൈനാപ്പിളും കുറച്ച് ചെറി നമ്മളിതിലെടുക്കുന്നുണ്ട്. ഇത് മാത്രം ഞാൻ കാണി വീഡിയോയിൽ കാണിക്കാൻ മറന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങൾ ഇതുപോലെ നല്ല സെറ്റാക്കി ഇടണം. കുറച്ച് മസാലയിൽ നമ്മൾ ചോറാദ്യം മിക്സ് ചെയ്തു. അതിന് ശേഷം വെജിറ്റബിളൊക്കെ നമ്മൾ ഇതുപോലെ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾ എല്ലാ സാധനങ്ങളും നമ്മൾ അണ്ടിപ്പരിപ്പ്, മുന്തിരിയോ എല്ലാം ഇതിലേക്ക് കുറേശ്ശെ ഇടുക. അതിന് ശേഷം കുറച്ച് ഓയിൽ അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും നമ്മളിതുപോലെ സെറ്റ് ചെയ്യുക. അങ്ങനെ നമുക്ക് എത്ര ലെയർ ആക്കാൻ പറ്റുമോ അത്രയും ലെയർ നമുക്ക് ഇതുപോലെ ആക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ലെയർ ലെയർ ലെയറായിട്ട് നമ്മുടെ വെജിറ്റബിൾ നല്ല സ്വാദിഷ്ടമായ വെജിറ്റബിൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാ ആളുകളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ഇത്ര തോനെയൊന്നും ഉണ്ടാക്കണ്ട, നമ്മുടെ വീടുകളിൽ നമുക്ക് ആവശ്യത്തിനുള്ള അളവിൽ നമ്മൾ ഉണ്ടാക്കി നോക്കി. ഇനി എന്തെങ്കിലും റെസിപ്പീസ് എന്തെങ്കിലും വേണം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കമൻറ്റ് ഇടുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ അളവുകളും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് ഫൈനലി നമ്മുടെ ഇത് നമ്മളൊരു അഞ്ചോ ആറ് ലെയറൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനലി ഇതാണ് നമ്മുടെ ബിരിയാണി. അപ്പോൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കുള്ള സാലഡാണ് കേട്ടോ. പൈനാപ്പിൾ, ക്യാരറ്റ്, എന്താണ് അയ്യോ കക്കിരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പൈനാപ്പിളൊക്കെ അടിയിലുണ്ട്. നമ്മൾ ഈ പൈനാപ്പിളും ക്യാരറ്റും കക്കിരിയും മാത്രമാണ് കേട്ടോ ഇതിലിട്ടിരിക്കുന്നത്. അതിൽ കുറച്ച് ഉപ്പ്, കുറച്ച് മധുരം, ആവശ്യത്തിന് കുറച്ച് ഉപ്പും കുറച്ച് മധുരമാണ് കേട്ടോ ഇതിലിടുന്നത്. ഇതാ ഇതേപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിനി ചിക്കൻപെരട്ട് ഉണ്ടാക്കിയാലോ. ചിക്കൻ പെരട്ടിന് ഒരു പാത്രത്തിൽ ആദ്യം ഓയിലെടുക്കുക. അതിന് ശേഷം ഒരു നമ്മൾ രണ്ട് രണ്ടര കിലോ ചെയ്യാൻ കേട്ടോ ഇവിടെ. അപ്പോൾ അതിലേക്ക് ഒരു ആറേഴ് സ്പൂണും മുളക് പൊടി ഇടുന്നുണ്ട്. അതിന് ശേഷം നല്ല മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതാ മല്ലിപ്പൊടി നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി കുറവിട്ടാൽ മതി കേട്ടോ. മുളകിനേക്കാളി ഒന്നൊന്നര സ്പൂണ് കുറവായിട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഒരുപാട് നമ്മൾ മസാലകളും ഒരുപാട് അങ്ങനെ ഒന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചിക്കൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇത് ഈ ഒരു കുറച്ച് വെള്ളം നമ്മളൊരു അര ഗ്ലാസ് വെള്ളം പോലെ നമ്മൾ ഒഴിക്കുന്നുള്ളൂ. ഇതിൽ തന്നെ വെന്ത് എണ്ണ മേലേക്ക് തെളിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ചിക്കൻപെരട്ട് റെഡിയാണ് കേട്ടോ. കുറച്ച് ഉള്ളിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉള്ളിയും നമ്മുടെ പുതിനകം മല്ലിച്ചപ്പ് ഇല ഇട്ട് കൊടുക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ, ഇതിൻ്റെ കാര്യം അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ട വെള്ളം നമ്മൾ കുറച്ച് ഒഴിച്ച് കുറച്ച് ഉള്ളി.